ആ, എന്തോ ഉദ്ദേശം? രാവിലെ ഒന്നും കഴിക്കണ്ടായോ?
അതെ, ഞാനിന്നലെ ഒരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ?
അതെന്തുവായിരുന്നു?
നമുക്കേ ഇന്ന് കഞ്ഞി അസ്ത്രം ഉണ്ടാക്കണമെന്നല്ലായിരുന്നോ പറഞ്ഞത്? കണ്ണമ്മോനെ അസ്ത്രം ഭയങ്കര ഇഷ്ടമാണ്.
ആ, ചുമ്മാതല്ല അമ്മ കഞ്ഞിക്ക് വെള്ളം വെച്ചില്ലയോ? ഞാൻ വിചാരിക്കുകയും ചെയ്തു ഉച്ചയ്ക്ക് നമ്മൾ അമ്പലത്തിൽ നിന്നല്ലേ കഴിക്കുന്നേ.
അതിന് വേണ്ടുന്ന സാധനമേ ഞാൻ ഇന്നലെ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടല കുതിർത്ത് വെച്ച്, മുതിര കുതിർത്തത്, പയർ, ഇത്രയും രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇനി ഞാൻ പച്ചക്കറി എടുത്ത് വെച്ചത് കാണിക്കാം. ചേന, കാച്ചിൽ, ചേമ്പ്, ഏത്തയ്ക്ക, ചീവക്കിഴങ്ങ്.
അമ്മയും മാമിയും കഞ്ഞി വെക്കുന്ന സമയത്ത് ഞാനൊന്ന് ടി വി കാണട്ടെ.
ഇന്നലെ ഞങ്ങൾ തീരുമാനിച്ചാ ഇന്ന് കഞ്ഞി അസ്ത്രം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതൊരു vlog അങ്ങ് വിചാരിച്ചു.
അപ്പം അമ്മ പച്ചക്കറി അരിയാൻ പോയ സമയത്ത് അഞ്ചു ചേച്ചിയെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ കണ്ണേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം വേണ്ടേ ചേച്ചിയെ ട്യൂഷനിൽ നിന്ന് കണ്ണേട്ടൻ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ രണ്ടും കൂടെ പോയി അമ്മ എന്തോ ചെയ്യുന്നേ നോക്കട്ടെ.
ഇനി ഈ കടലയും പയറും ഇതെല്ലാം വേറെ വേറെ വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇനി അതൊന്ന് വേവിച്ചെടുക്കാവേ.
ആ, അപ്പം അമ്മ കടല വേവിക്കാൻ വേണ്ടി അടപ്പിലോട്ട് വെച്ചു. അമ്മ ഇങ്ങ് എടുക്ക്, ഞാൻ അറിയാം.
വേണ്ട, ഒരു കാര്യം ചെയ്യാം ലച്ചു, ആ അരി നോക്കാം, ഞാനിത് പെട്ടെന്ന് അങ്ങ് അരിഞ്ഞെടുക്കാം.
ആ, എന്നാ ശരി എന്നാ.
അരി ആ അപ്പോൾ പച്ചക്കറിയെല്ലാം നമ്മൾ അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേവിച്ചെടുക്കാം. ഇത് കടലയും പയറും എല്ലാം കൂടെ നമ്മൾ വേവിച്ച് വെച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കളയണ്ട, നമ്മുടെ ഈ ഇത് വേവിക്കാനായിട്ട് നമുക്കെടുക്കാം. അത് കൂടാതെ കുറച്ച് വെള്ളം കൂടെ വെച്ച് നമുക്ക് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു സ്പൂൺ ഉപ്പും ഇട്ടൊന്ന് വേവിക്കാം. അപ്പോൾ അതിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് ആവശ്യമായിട്ട് നല്ല ഞാൻ ഒരു തേങ്ങ എടുത്തു, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ജീരകം, ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളിയുണ്ട്, ഇരുപത്തഞ്ച് മുപ്പതെണ്ണം കാണും. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, വെളുത്തുള്ളി ഓപ്ഷനിലാണ്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം.
അപ്പം ഇതെല്ലാം കൂടെ അമ്മ മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്.
അസ്ത്രത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പ് താണ്ട റെഡി ആയിട്ടുണ്ട്.
അരപ്പ് ചേർക്കുന്നതിന് മുന്നേ നമ്മൾ വേവിക്കാൻ വെച്ച കഷ്ണങ്ങളെല്ലാം വെന്തോ ഇല്ലയോ എന്ന് നമ്മളൊന്ന് നോക്കുക. അമ്മേ വിശക്കുന്നു, ഇന്നത്തേക്ക് വല്ലതും ആകുവോ?
അരപ്പൊന്ന് കലക്കി ചേർത്ത് തിളപ്പിച്ചെടുത്താൽ മതി, ഇപ്പം റെഡിയാവും.
ആപ്പിൾ ആപ്പിൾ വിശന്നിട്ട് കഴിക്കുക. അവസ്ഥ അവസ്ഥ.
അപ്പം അരപ്പ് കലക്കി ചേർത്തു.
കുറച്ച് ഉപ്പൂടെ വേണം, ഞാൻ ശകലം ഉപ്പൂടെ ചേർക്കുവാണേ.
ഉപ്പൊക്കെ ചേർത്ത് അമ്മ ഇനി അതൊന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി വേവിച്ച് വെച്ചേക്കുന്ന കടലയും പയറും മുതിരയും ഇതിനകത്തിലേക്ക് നമുക്ക് ചേർക്കാം. ഇനി എല്ലാം കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം കടുകും കൂടെ വറുത്തിടാം.
പണ്ട് പണ്ട്
ഉണ്ടല്ലോ, എല്ലാ ആവശ്യത്തിനുണ്ടല്ലോ. അപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പേന്ന് മാറ്റി വെക്കാം. എന്നിട്ട് കടുക് വറുത്തിടാം. നമുക്ക് കടുക് ഇടാം. കടുക് ഇട്ടതാ, കടുകിൻ്റെ കൂടെ രണ്ട് മുളകും വീണു.
അപ്പം കടുക് വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം.
അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആളൊന്ന് മാറി കേട്ടോ. സൂപ്പർ. നമ്മുടെ സാമിക്കഞ്ഞിക്കൊക്കെ ഉപയോഗിക്കുന്ന അസ്ത്രം ഉണ്ടല്ലോ, അതേപോലെ നല്ല ടേസ്റ്റ്.
അപ്പം ഞാൻ കഞ്ഞി അസ്ത്രവും വിളമ്പാവേ.
അപ്പം ഞങ്ങൾ കഞ്ഞി അസ്ത്രം കുടിക്കാനായിട്ട് ഭാവിക്കുക. അപ്പം അമ്മ ഞങ്ങൾക്കുള്ള കഞ്ഞി അസ്ത്രമൊക്കെ പ്ലേറ്റിലോട്ട് വിളമ്പിയിട്ടുണ്ടായിരുന്നു. ഞാനും ചേച്ചിയും കൂടെ അത് ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുവച്ചു. ഞങ്ങളെല്ലാം കഴിക്കാൻ പോവുക. ഞങ്ങൾ vlog തുടങ്ങുമ്പോൾ വൈശായിട്ട് ഷൂട്ടിലായിരുന്നു അഖിൽ എൻ ആർ ഡി ചാനലിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വൈശാട്ടൻ തിരിച്ചു വന്നു. അങ്ങനെ പിന്നെ വൈശാട്ടനാണ് ഞങ്ങളുടെ വ്ളോഗൊക്കെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് തന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് വൈശാട്ടനെയൊക്കെ കാണാം.
എങ്ങനുണ്ട്?
സൂപ്പർ.
ചേട്ടന് ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
എങ്ങനുണ്ട് കണ്ണമോനെ?
നല്ലതാ മാമി.
ലച്ചു മോക്കോ?
നല്ല കൊള്ളാം.
നല്ല. വൈശു കുഞ്ഞിനോ?
കൊള്ളാം.
ഓക്കെ.
അഞ്ചുമോൾ എങ്ങനെയുണ്ട്?
Super super.